P T S മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. V T S mall, opposite bus stand, Manjeri road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
കുട്ടികളുടെ ആരോഗ്യ പരിപാലനത്തിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന ശിശുരോഗ വിഷയത്തിൽ ഹോമിയോപ്പതി ഡോക്ടർമാർക്കായി ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഹോമിയോപത് കേരള ട്രസ്റ്റ് ഏകദിന ശില്പശാല ജൂൺ ഇരുപത്തിമൂന്ന് ഞായറാഴ്ച പാണ്ടിക്കാട് തമ്പാനങ്ങാടി ഷിഫ കോൺഫറൻസ് ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചു.
ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഹോമിയോപത് കേരള I H K ട്രസ്റ്റിന്റെ സംസ്ഥാന തലത്തിലുള്ള സെമിനാർ വരുന്ന ഇരുപത്തി മൂന്നാം തീയതി ഞായറാഴ്ച പാണ്ടിക്കാട് ഷിഫ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടക്കുകയാണ്. നോർത്ത് നമ്മുടെ നോർത്ത് സൈഡിൽ ആദ്യമായിട്ടാണ് ട്രസ്റ്റിന്റെ ഒരു സെമിനാർ നടത്തപ്പെടുന്നത്. അതിൽ ഇപ്പം നമ്മൾ ഏറ്റവും കൂടുതലായി കണ്ടുവരുന്ന ശിശുരോഗ രോഗങ്ങളെക്കുറിച്ചുള്ള ക്ലാസ്സുകളാണ് സംഘടിപ്പിക്കുന്നത്. അതിൽ കാസർഗോഡ് നിന്നുള്ള രാധാകൃഷ്ണൻ ഡോക്ടർ, വാണിയമ്പലത്തു നിന്നുള്ള അസ്ലം ഡോക്ടർ, വണ്ടൂരുള്ള ഹിഷാം ഡോക്ടർ, ഇവർ മൂന്ന് ഫാക്കൽറ്റികളാണ് മെയിനായിട്ട് ക്ലാസ്സുകൾ നയിക്കുന്നത്.
ജനറൽ പീഡിയാട്രിക് വിഭാഗത്തിൽ ഡോക്ടർ രാധാകൃഷ്ണൻ നായർ കാസർകോടും ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ശിശുരോഗങ്ങളുടെ എളുപ്പത്തിലുള്ള രോഗനിർണയം എന്ന വിഷയത്തിൽ ഡോക്ടർ മുഹമ്മദ് അസ്ലം വാണിയമ്പലവും ശിശുരോഗ പരിചരണത്തിൽ ആശയവിനിമയത്തിന്റെ പ്രാധാന്യം എന്ന വിഷയത്തിൽ ഡോക്ടർ ഹിഷാം ഹൈദർ വണ്ടൂരും ക്ലാസുകൾ നയിക്കും. മഞ്ചേരി F M director mister Pratap Paul ഏകദിന ശില്പശാല ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് നടക്കുന്ന പരിപാടിയിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഹോമിയോപത് കേരളയുടെ സംസ്ഥാന ഓഡിയോ മീഡിയ അവാർഡിന് അർഹരായ മഞ്ചേരി എഫ് എം പ്രതിനിധികളെ ചടങ്ങിൽ ആദരിക്കും. കുട്ടികളിലെ അലർജി, ആസ്മ, വിട്ടുമാറാത്ത കഫക്കെട്ട്, അഡിനോയിഡ്, സ്കിൻ ഡിസീസസ് തുടങ്ങിയ വിവിധ ശിശുരോഗ വിഷയങ്ങളിൽ ഓപ്പൺ ഫോറവും അന്നേ ദിവസം നടക്കും. I H K സംസ്ഥാന തലത്തിൽ പി ജി എൻട്രൻസ് വിദ്യാർത്ഥികൾക്കായി നടത്തപ്പെടുന്ന മോക്ക് ടെസ്റ്റും ഞായറാഴ്ച രാവിലെ എട്ട് മണി മുതൽ പത്ത് മണി വരെയുള്ള സമയങ്ങളിൽ നടത്തപ്പെടുന്നതാണ്.
പീഡിയാട്രിക് ഡിസീസ് അഥവാ കുട്ടികളുടെ അസുഖങ്ങൾ ഇന്ന് വളരെയധികം കൂടി വരുന്നുണ്ട്. പ്രത്യേകിച്ച് അലർജിക് ഡിസീസസ്, അതുപോലെയുള്ള അഡിനോയിഡ് പോലെയുള്ള ദശ വളർച്ച, കുട്ടികളുടെ ഇമ്മ്യൂണിറ്റി കുറവ്, ഒരു സ്കൂളിൽ പോയി അവരൊന്ന് വരുമ്പോഴേക്കിങ്ങനെ പെട്ടെന്ന് അസുഖമാകുന്ന ഒരു രോഗങ്ങൾ പല പാരന്റ്സ് നമ്മളൊക്കെ പറയുന്നതാണ്. അപ്പൊ ഇത്തരം അസുഖങ്ങളെ വളരെ വിദഗ്ധമായിട്ട് മാനേജ് ചെയ്യാൻ, വളരെ നല്ല രീതിയിൽ മാനേജ് ചെയ്യാനും ക്രോണിക് ആയിട്ട് കുറെ കാലങ്ങളോളം മരുന്ന് കഴിക്കാതെ തന്നെ വളരെ വേഗത്തിൽ തന്നെ ഇത്തരം അസുഖങ്ങളെ മാനേജ് ചെയ്യാനും ഹോമിയോപ്പതി ചികിത്സക്ക് കഴിയുന്നുണ്ട്. അപ്പൊ അത് അതിന്റെ ഒരു ഫലപ്രാപ്തിയും കാര്യങ്ങളുമാണ് ഇത്തരം ഈ ഒരു സെമിനാറിൽ ഡിസ്കസ് ചെയ്യപ്പെടുന്നത്. അത് ഹോമിയോപ്പതി ഡോക്ടേഴ്സിന് കൂടുതൽ ഉണർവ് നൽകാനും കൂടുതൽ ഇത്തരം മേഖലയിലുള്ള ചികിത്സയിലെ നൈപുണ്യം അവർക്ക് കൂടുതൽ ഉൾ- കൂടുതൽ നല്ല രീതിയിലാക്കാനും കൂടിയാണ് ഈ ഒരു സെഷൻ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
Doctor P A Naushad, State Chairman, I H K Trust, Doctor Muhammad Aslam Vaniyambalam, State General Secretary, I H K, Doctor K Suresh, മുൻ D M O, Malappuram I H K Trust Director, Doctor U Abdul Zakir, Malappuram ജില്ലാ സെക്രട്ടറി, ഡോക്ടർ നൈമുൽ റഹ്മാൻ, മലപ്പുറം ജില്ലാ president, doctor Yunus Kodassery, secretary, I H K Manjeri, doctor Hisham Haider Wandoor, president, Manjeri, doctor Safeer Iqbal, treasurer, I H K Manjeri എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Pandikkad.